അച്ഛനും മകളും പോലെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയെന്ന് പത്മശ്രീ ജേതാവ് ചെറുവയൽ രാമൻ. കുടുംബത്തെക്കുറിച്ചും കൃഷിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ആദിവാസി പ്രശ്നങ്ങളും ചർച്ച ചെയ്തു. ആദിവാസികളെ സംരക്ഷിക്കാനുള്ള നടപടികൾ പോരെന്ന് പ്രിയങ്കയോട് പറഞ്ഞുവെന്നും ചെറുവയൽ രാമൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. വയനാട്ടിൽ നിന്ന് ലിനറ്റ് വർഗീസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പ്രിയങ്ക ഗാന്ധിയുടെ ഇത്തവണത്തെ വയനാട് സന്ദർശനത്തിൽ ആളുകളൊക്കെ തന്നെ ഏറ്റെടുത്ത ഒരു ചിത്രമായിരുന്നു പത്മശ്രീ ചെറുവയൽ രാമൻ ചേട്ടനോടൊപ്പമുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ചിത്രങ്ങളൊക്കെ തന്നെ. അതിനുശേഷം അദ്ദേഹത്തിനോട് ഒരുപാട് നേരം സംസാരിച്ചതിന് ശേഷമാണ് പ്രിയങ്ക ഗാന്ധി എം പി വയനാട്ടിൽ നിന്ന് ഈ ചെറുവയൽ രാമൻ ചേട്ടന്റെ അടുത്ത് നിന്ന് പോയത്. എന്തൊക്കെ കാര്യങ്ങളായിരുന്നു അന്ന് സംസാരിച്ചിരുന്നത്?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ പിന്നെ മോള് ഞാൻ പിന്നെ എം പി എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നിലയിലോ അല്ല കണ്ടത്. ഞങ്ങളൊരു അച്ഛനും മകളും പോലെയാണ് ഞങ്ങൾ സംസാരിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ബന്ധപ്പെട്ടത്. ഒരു രണ്ട് രണ്ടര മണിക്കൂർ നേരം ഇവിടെ ചെലവഴിച്ചു. അത് പാടത്ത് പോയി, അതുപോലെ തന്നെ വീട്ടിലിരുന്നു, കുടുംബകാര്യം സംസാരിച്ചു. അല്പസ്വല്പം പിന്നെ ഞങ്ങളുടെ ആദിവാസി വിഷയത്തെപ്പറ്റി, വിഭാഗത്തെപ്പറ്റി.
ആദിവാസികളുടെ പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞു. അന്നിപ്പോ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു സംസാരിച്ചത്?
അല്ല, ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ ആദിവാസികളായി ഞങ്ങൾ ഹിന്ദുക്കളാണോ? ഞങ്ങൾ ഹിന്ദു നിയമം നടപ്പിലാക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ ആദിവാസികൾ ഹിന്ദുക്കളല്ലല്ലോ. ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദു നിയമമാണല്ലോ ആദിവാസികളുടെ നടപ്പിലാക്കുന്നത്. അതിനെപ്പറ്റി ഒന്ന് പാർലമെൻറ്റ് ചോദിക്കാവോ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ മറ്റൊന്ന്, ആദിവാസികളുടെ സംരക്ഷണങ്ങൾ എന്നും പോരാ. ഏഹ് മാത്രമല്ല, ഞങ്ങൾക്ക് ഇപ്പം അടിയന്തരാവസ്ഥ കാലത്ത് അമ്മ പാസ്സാക്കിയ അല്ലെങ്കിൽ ഇന്ദിരാജി പാസ്സാക്കിയ ഭൂപരിഷ്കരണം, അതായത് ആദിവാസികളുടെ ഭൂമി എടുക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം പാസ്സാക്കി. അത് ഞങ്ങൾക്ക് നൂറ് ശതമാനം പ്രാബല്യത്തിലുണ്ട്. അതുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഭൂമി ഇന്നും നിലനിൽക്കുന്നതെന്നും എന്നും പറഞ്ഞു. പിന്നെ ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഭൂപരിഷ്കരണം പാസ്സാക്കിയപ്പോൾ ആദിവാസികളുടെ ഭൂമി പരിധിയിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ ഭൂമി പരിധിയിൽ നിന്ന് ഒഴിവാക്കാത്തത് കൊണ്ട് ആദിവാസികളുടെ അന്ന് കൈവശമുണ്ടായിരുന്ന ഭൂമി ഞങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടി വന്നു. അന്ന് അങ്ങനെ ഒരു ഭൂപരിഷ്കരണം വന്നപ്പം ഇ എം എസ് ഗവൺമെൻറ് ഒരു ചെറിയൊരു വീഴ്ചയുണ്ട് എന്നും അദ്ദേഹത്തെ ധരിപ്പിച്ചു. ഇത്രയേ ഉള്ളൂ. അതെ
പിന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഒരു പാട്ട് പാടിക്കൊടുത്തത് കേൾക്കാൻ പറ്റും.
അതെ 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 അത് ഞങ്ങൾ പാട്ടൊക്കെ പാടിക്കൊടുത്തിട്ടുണ്ട്.
അത് ഒരു
അവർ പറഞ്ഞു ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു രണ്ട് മൂന്ന് വരി പാട്ട് പാടി, അത്രയേ ഉള്ളൂ. അതായത് മകയിലം വകുന്ന ചിബുച്ചമ്മ, മകയിലം വാഴുന്ന ചിബുച്ചമ്മ, കിബയിലും മണ്ടം വന്നോക്കുമ്പോൾ, കിബയിലും മണ്ടം വന്നോക്കുമ്പോൾ, നാട്ടു ജനങ്ങളുമാണ് കേട്ടോ, നാട്ടു ജനങ്ങളും അല്ല പിന്നെ പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ നെട്ടോട്ടം മൂടും ജനങ്ങളാന്ന്. അതാണ് ആ പാട്ടിന്റെ പ്രധാന ഉദ്ദേശം. വേറെ
നന്നായിട്ട് പാടുന്നുണ്ട്. കൃഷി മാത്രമല്ല ഉള്ളതല്ലേ?
അല്ല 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 എല്ലാം കൊണ്ട്.
തീർച്ചയായും പ്രിയങ്ക ഗാന്ധി എം പി വയനാട്ടിലെത്തിയപ്പോൾ ആളുകളിലേറെ കൗതുകം ഉണർത്തിയ ഒരു കാഴ്ചയും അതോടൊപ്പം ചർച്ചയും ഒക്കെയായിരുന്നു. ചെറുവയൽ രാമൻ ചേട്ടനോടൊപ്പമുള്ള ചർച്ചകൾ എന്തായിരിക്കും, എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതോടൊപ്പം ആ ഒരു വീഡിയോയും ഒക്കെ തന്നെ വളരെയേറെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നിരുന്നാലും വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല, മകളെ പോലെയാണ് സംസാരിച്ചതെന്നാണ് രാമൻ ചേട്ടൻ പറയുന്നത്. രാമൻ ചേട്ടൻ്റെ ഒപ്പം നിന്നുകൊണ്ട് വയനാട്ടിൽ നിന്നും ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം.